മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി ചാലക്കുടിയിൽ മെഗാ ശുചീകരണ യജ്ഞം ആരംഭിച്ചു. സിപിഐഎമ്മിന്റെ നേതൃത്വത്തിലാണ് ചാലക്കുടിയിൽ മെഗാ ശുചീകരണ യജ്ഞം ആരംഭിച്ചത്. മാർച്ച് 30-ന് കേരളം മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി സിപിഐഎം ചാലക്കുടി വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചാലക്കുടി ഏരിയയിൽ നടക്കുന്ന മെഗാ ശുചിത്വ യജ്ഞത്തിന് തുടക്കമായി. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചാലക്കുടി ഏരിയ തല ഉദ്ഘാടനം ശുചീകരണ യജ്ഞത്തിന്റെ ഉദ്ഘാടനം നടത്തിയത് CPIM Chalakudy area secretary KS. അശോകനാണ്. Area committee അംഗം ടി.പി. ജോണി അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K P. Thomas, M M. Rameshan, advocate K R. Sumesh, M N. Sasidharan, M A. Gopi, C G. Sini, K I. Ajithan, K M. Basheer എന്നിവർ പ്രസംഗിച്ചു. ചാലക്കുടി ഏരിയയിൽ 100 കേന്ദ്രങ്ങളിലാണ് വിവിധ ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് 30-ന് മുൻപായി ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ശുചിത്വ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതു ഇടങ്ങളുടെ ശുചീകരണത്തിന് പുറമെ ശുചിത്വ കവലകൾ നിർമ്മിക്കൽ, ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കൽ എന്നീ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.
നേട്ടങ്ങളിലൂടെ ലോകശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്ന സന്ദർഭത്തിൽ നാല് നാല് മിഷനുകളാണ് നമ്മുടെ ഗവൺമെൻറ് ഏറ്റെടുത്തത്. അതിലൊരു പ്രധാനപ്പെട്ട ദൗത്യമാണ്.